കാരമുക്ക് പൂതൃക്കോവ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാഘോഷങ്ങൾക്കും നരസിംഹ ജയന്തി ആഘോഷങ്ങൾക്കും മെയ് 22 വരെ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് 17 മുതൽ 22 വരെ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ 6-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 7:30-ന് പഞ്ചലോഹത്തിടമ്പിന്റെ പ്രാണപ്രതിഷ്ഠ അഭിഷേകം, 8-ന് അഭിഷേകം, ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ്, പ്രസാദവൂട്ട്, വൈകിട്ട് തായമ്പക എന്നിവ നടക്കും. മെയ് 22-ന് നരസിംഹ ജയന്തിയോടനുബന്ധിച്ച ക്ഷേത്രം തന്ത്രി പഴങ്ങാപ്പറമ്പ് കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നരസിംഹമൂല മന്ത്രാർച്ചനയും വൈകിട്ട് 7-ന് തൃശൂർ നടന സ്വാതിക അവതരിപ്പിക്കുന്ന മൃഗേന്ദ്ര എന്ന നരസിംഹാവതാര കഥയും ഉണ്ടാകും. പത്രസമ്മേളനത്തിൽ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത്, ട്രഷറർ കെ സൂര്യനാരായണൻ, സുഷമ സുനിൽകുമാർ, ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങല്ലൂർ മന മുകേഷ് നമ്പൂതിരി എന്നിവർ പങ്കെടുത്തു.